തൃക്കണാപുരം കാഞ്ഞിരക്കുറ്റിയിൽ നടക്കാവ് ഇറക്കത്ത് പന്നി കുറുകെ ചാടി ബൈക്ക് യാത്രക്കാരന് പരിക്ക്. യാത്രക്കാരനെ എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
സംസ്ഥാന പാതയിൽ തൃക്കണാപുരം കാഞ്ഞിരക്കുറ്റിയിൽ നടക്കാവ് ഇറക്കത്ത് ഉച്ചയോടെയായിരുന്നു സംഭവം. കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോകുകയായിരുന്ന ബുള്ളറ്റ് യാത്രക്കാരന്റെ മുന്നിലേക്ക് പെട്ടെന്ന് പന്നി ചാടുകയായിരുന്നു. പന്നി ഇടിച്ച ശേഷം ബുള്ളറ്റ് മറിഞ്ഞ് യാത്രികന് പരിക്കേറ്റു. ബൈക്ക് യാത്രക്കാരനെ എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മേഖലയിൽ പകൽ പോലും പന്നിശല്യം രൂക്ഷമാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
പന്നി ക്രോസ് ചാടി ബുള്ളറ്റ് സഞ്ചരിക്കുന്ന ഒരാൾക്ക് പരിക്കുണ്ട്. ആളെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരികയാണ്. നിരന്തരമായിട്ട് കാട്ടുപന്നിയുടെയും അതുപോലെ തന്നെ ഇഴജന്തുക്കളുടെ ശല്യം ഈ പരിസര പ്രദേശങ്ങളിലൊക്കെ കൂടുതലാണ്. കൃഷി നശിപ്പിക്കലും വാഴ നശിപ്പിക്കലും പാടത്തേക്കിറങ്ങലും ആളുകൾ വണ്ടി കൊണ്ട് പോകുമ്പോൾ മുറിഞ്ഞു കിടക്കലൊക്കെ സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും പഞ്ചായത്തുകളൊക്കെ രൂപീകരിച്ചുകൊണ്ടുള്ള ആദ്യത്തെ ഒരു പഞ്ചായത്തൊക്കെ രൂപീകരിച്ചിരിക്കുകയാണ്. പഞ്ചായത്ത് ഏറ്റവും ആദ്യത്തെ ഒരു നടപടി എന്നുള്ള രീതിക്ക് ഈ പന്നികളെ ഇവിടുന്ന് തുരത്താനുള്ള ഒരു വഴി കാണാം.
വാഴ അടക്കമുള്ള കൃഷികൾ നശിപ്പിക്കുന്നത് പതിവാണെന്നും അടിയന്തരമായി പഞ്ചായത്ത് ഇടപെട്ട് പന്നിശല്യത്തിന് പരിഹാരം കാണണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. N C V news Edappal.